ഹലോ പ്രിയ നിക്ഷേപകരും വ്യാപാരികളും, നിങ്ങളോടൊപ്പം വിശകലന സേവനവും കമ്പനിയെക്കുറിച്ചുള്ള പൊതുവായ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ഓരോ പാരാമീറ്ററും കുറച്ചുകൂടി വിശദമായി നോക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇത് നിർത്താം. കമ്പനിയുടെ ഓരോ പാരാമീറ്ററും കൂടുതൽ സൂക്ഷ്മമായി പഠിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. കമ്പനിയുടെ പ്രധാന അടിസ്ഥാന സൂചകങ്ങൾ ഞങ്ങൾ താരതമ്യം ചെയ്യും. ഈ അവലോകനം ജൂലൈ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം അനുസരിച്ച് ഡേറ്റ് കേളിത സംഘടന ഉപവിഭാഗത്തിൽപ്പെടുന്നു. ഹെരഖമ മുപ്പത്തിയെട്ട് കമ്പനികൾ വിശകലനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനം എടുത്ത തീരുമാനങ്ങൾ നമുക്ക് കാണാം. കമ്പനിയുടെ മൊത്തത്തിലുള്ള സ്കോർ പത്ത് പോയിന്റിൽ എട്ട് ദശാംശം അഞ്ച്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ മൂന്ന് ദശാംശം എട്ട് പോയിന്റാണ്. നിങ്ങൾ അതിനെ വിശാലമായി നോക്കുകയാണെങ്കിൽ മുഴുവൻ ഓഹരി വിപണിയുടെയും ചട്ടക്കൂടിനുള്ളിൽ സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി സ്കോർ ഒന്ന് ദശാംശം എട്ട് ആണെന്ന് കാണാൻ കഴിയും. എട്ട് ദശാംശം അഞ്ച് പോയിന്റിനെതിരെ ഒരു കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനം താരതമ്യം ചെയ്യുന്നു. ഉപവിഭാഗം ഓഹരികളും കഴിഞ്ഞ പന്ത്രണ്ട് മാസമായി കമ്പനിയുടെ ഓഹരികൾ നമുക്ക് കാണാൻ കഴിയും. മൈനസിന്റെ മാറ്റം കാണിച്ചു അൻപത്തിനാല് ദശാംശം ആറ് ശതമാനം. അൻപത് ദശാംശം ആറ് ശതമാനം എന്ന ഉപവിഭാഗത്തിനായുള്ള പ്രൈസ് ഡൈനാമിക്സിനെതിരെ കമ്പനിയുടെ വിപണി മൂലധനം മൂല്യം പൂജ്യം ഡോളർ മുപ്പത്തി അഞ്ച് സെന്റ് ബില്യൺ. തൊണ്ണൂറ്റി ഒൻപത് ബില്യൺ ഡോളറിന്റെ വിപണി മൂലധനമാണ് ഉപവിഭാഗം. കമ്പനിയുടെ പുസ്തകമൂല്യം പൂജ്യം ദശാംശം ഒന്ന് ഒൻപത് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ പുസ്തകമൂലധനം ഇരുപത്തിയൊന്ന് ഡോളർ ബില്യണാണ്. വിപണിയുടെയും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനി പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം ഉപവിഭാഗത്തിൽ ഓഹരി വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ പൂജ്യം ദശാംശം മൂന്ന് അഞ്ച് അഞ്ച് ശതമാനമാണ്. പുസ്തകമൂല്യം പൂജ്യം ദശാംശം ഒൻപത് ഒന്ന് മൂന്ന് ശതമാനമാണ്.
മാർക്കറ്റിലെ ഓർഗനൈസേഷന്റെ ഓഹരിയും ഉപവിഭാഗത്തിന്റെ പുസ്തകമൂല്യവും വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. പഠിക്കുന്ന കമ്പനിക്ക് കടങ്ങളൊന്നുമില്ല. കമ്പനിയുടെ കടബാധ്യതകളുടെ നിലവാരത്തിനായുള്ള ഫലം വളരെ നല്ലത് രണ്ട് പോയിന്റുകൾ. കമ്പനിയുടെ വിപണി മൂല്യവും ലാഭ അനുപാതവും നാൽപ്പത്തിയെട്ട് ദശാംശം എട്ട് ആണ്. പൂജ്യം എന്ന ഉപവിഭാഗത്തിൽ ശരാശരി. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർക്കറ്റ് വിലയും ലാഭവും തമ്മിലുള്ള അനുപാതത്തിന്റെ വിലയിരുത്തൽ വളരെ നല്ലത് രണ്ട് പോയിന്റുകൾ. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം ഏഴ് മില്യൺ ഡോളറായിരുന്നു. അടുത്ത പന്ത്രണ്ട് മാസങ്ങളിൽ ഭാവി ലാഭം ഇരുപത് മില്യൺ ഡോളറായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും നാല് ദശാംശം അഞ്ചാണ്. ഉപവിഭാഗത്തിലെ ശരാശരി നാല് ദശാംശം ഒന്നാണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിനിമയ മൂല്യത്തിന്റെയും വരുമാന അനുപാതത്തിന്റെയും മൂല്യനിർണ്ണയം ടോൾ പൂജ്യം പോയിന്റുകൾ. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം എൺപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തെ വരുമാനം നൂറ്റിമുപ്പത് മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വരുമാന സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. മാർജിനലിറ്റി ഒൻപത് ദശാംശം രണ്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി മൈനസ് രണ്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിൻ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം പൂജ്യം ദശാംശം നാല് രണ്ട് ഒൻപത് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ ഇരുപത്തിയൊന്ന് ശതമാനം കൂടുതലാണ്. ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനത്തിന്റെ അളവ് ആയിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ഇത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും കമ്പനിയുടെ വിപണി മൂലധനത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ ലാഭം ഇരുപത്തി ഒൻപത് ദശാംശം ഒന്ന് ആയിരം ഡോളറാണ്. മൈനസിന്റെ ഉപവിഭാഗത്തിൽ ശരാശരി എട്ട് ദശാംശം നാല് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വരുമാനം മുന്നൂറ്റി പതിനെട്ട് ഡോളർ പൂജ്യം പൂജ്യം പൂജ്യമാണ്. ഉപവിഭാഗം നാനൂറ്റി ഇരുപത്തിമൂന്ന് ആയിരം ഡോളർ.
ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ മൂല്യനിർണ്ണയം പാസ് ചെയ്യാവുന്ന പൂജ്യം പോയിന്റുകൾ. വിൽപ്പന ഇടപാടുകളുടെ അളവ് ഒൻപത് ദശാംശം ആറ് ശതമാനത്തിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ശരാശരി നാല് ദശാംശം ആറ് ശതമാനം. സാങ്കേതിക സൂചകം ഗിരെ പതിനാല് കമ്പനിക്ക് മുപ്പത്തിമൂന്ന് ശതമാനം ലെവൽ കാണിക്കുന്നു. ഉപവിഭാഗത്തിന് ഈ നില ഏകദേശം അൻപത്തിയൊന്ന് ശതമാനമാണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം പതിനേഴ് ഡോളർ നാൽപ്പത്തി എട്ട് സെന്റ് ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം ഇരുപത്തിയെട്ട് ഡോളർ അൻപത്തിയൊന്ന് സെന്റ് ആണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഈ സീസണിൽ പൊതുവായി അംഗീകരിച്ച എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ദേയ്ത കേളത്. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ വിശകലനത്തെ അടിസ്ഥാനമാക്കി ലോക സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ചെയ്ത് കേളത് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. പതിനേഴ് ദശാംശം നാല് ഏഴ് വളർച്ചയ്ക്കായി തുറക്കാൻ ഓർഡർ. കമ്പനിക്ക് ഉയർന്ന മൂല്യനിർണ്ണയവും വില വ്യതിയാനവും ഉള്ളതിനാലാണ് ഈ കരാർ തുറന്നത്. കമ്പനിയുടെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ മാനദണ്ഡത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അക്കിമിന്റെ സൂചിക. എടുക്കുക ലാഭം ഇരുപത്തിനാല് ദശാംശം പൂജ്യം മൂന്ന് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് പത്ത് ദശാംശം ഒൻപത് ഒന്ന് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. ഈ സാഹചര്യത്തിൽ ഇരുപത് ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനാലിലെ സെഷന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വതന്ത്രമായി നിശ്ചയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ആ തീയതിക്ക് മുമ്പുള്ള അവസാന ട്രേഡിംഗ് ദിവസം. ടിക്കർ എ കലോ ബെന്ന് വിൽപ്പനയ്ക്കുള്ള ഒരു സന്തുലിത ഇടപാടായി മാറും. ബാലൻസിംഗ് ഓർഡറിലെ വീഡിയോ ഈ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചതോ ആയിരിക്കും. ഏതെങ്കിലും ഓർഡറുകൾ ക്ലോസ് ചെയ്യുന്ന സാഹചര്യത്തിൽ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ് രണ്ടാമത്തെ ഓർഡർ അന്തിമ വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും വിവരസംവിധാനം ഉപയോഗിച്ചതിനും പ്രേക്ഷകർക്ക് വളരെ നന്ദി. ഗെയ്ത് കഴുത്.